നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റിയ, പ്രത്യേകിച്ച് സ്ഥലം കുറവുള്ളവർക്കൊക്കെ നല്ല fruitplant വെക്കണമെങ്കിൽ ഡ്രമ്മിലോ ഒക്കെ വെക്കാൻ പറ്റിയ കുറച്ച് നല്ല ഇനം ഫ്രൂട്ട് കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകളാണ് ഈ വീഡിയോസിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടുന്ന തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ ഫസ്റ്റ് പേര തന്നെയാണ്. പേര നമ്മളെ വീട്ടിൽ വെക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ തൊടിയിലൊക്കെ കാണുന്ന നാടൻ പേരല്ല, ഇപ്പോൾ നഴ്സറികളൊക്കെ നല്ല നല്ല പേരകൾ കിട്ടുന്നുണ്ട്. പെട്ടെന്ന് കായ ഉണ്ടാവും ചെയ്യും. അത്യാവശ്യം നല്ല വെയിൽ കിട്ടണം. വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഈ പേര വെച്ചാൽ നന്നായിട്ട് കായ പിടിച്ചോളും. അധികം ഉയരം വെക്കാതെ പടർന്ന് പന്തലിച്ചുണ്ടായി ഉണ്ടാവും. അതിൽ വാങ്ങാൻ പറ്റിയ നല്ല വെറൈറ്റികളാണ് വി എൻ ആർ, തായ് പിങ്ക്. ഇതൊക്കെ നല്ല കായപ്പിടുത്തമുള്ള നന്നായിട്ട് കായ ഉണ്ടാവും ചെയ്യും. വലിയ കായകളും ആയിക്കാരം. അപ്പോൾ അതൊക്കെ വാങ്ങി വെച്ചാൽ നമുക്ക് നമ്മളെ കുടുംബത്തിനും കഴിക്കാനായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. ഇതാവുമ്പോൾ നല്ല വലിയ ഫ്രൂട്ടും ആയിക്കാരം, നന്നായിട്ട് കായ ഉണ്ടാവും ചെയ്യും.
അപ്പോൾ അധികം ഉയരത്തിൽ പോവില്ല ഇങ്ങനത്തെ പ്ലാന്റൊക്കെ വാങ്ങിച്ചാൽ. ലെയറിങ്ങോ അല്ലെങ്കിൽ ബെഡ് തൈകളോ ആണ് ഇങ്ങനെ വരുന്നത്. സീഡ്ലെസ് ആകുമ്പോൾ ഒരുപാട് വർഷം എടുക്കും കായ ഉണ്ടാവാൻ.
സപ്പോട്ട, ചിക്കു. അപ്പോൾ ഇതും നമ്മളെ വീട്ടിൽ ആദ്യമായിട്ട് വെക്കുന്നവരാണെങ്കിൽ വെക്കേണ്ട ഒരു plant തന്നെയാണ്. അതിൽ നല്ല വെറൈറ്റികളാണ് ഈ ബനാന സപ്പോട്ട. ഡ്രമ്മിൽ വെക്കാൻ പറ്റിയൊരു ഐറ്റാണ് ബനാന സപ്പോട്ട. അധികം ഉയരം വെക്കൂല, വലിയ കായകളാണ്. ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെയാണ് നല്ല വലിയ കായകളാണ് ബനാന സപ്പോട്ടയ്ക്ക്. പിന്നെ അതുമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നല്ല മധുരമാണുള്ളത്. നല്ല കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായി തോന്നും. നന്നായിട്ട് ഫ്ലഷും ഉണ്ട്. ചെറിയ കുരുവാണുള്ളത്, നല്ല ഫ്ലഷും അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴിക്കാനുണ്ട് ഈ ബനാന സപ്പോട്ട എന്ന് പറയുന്ന ഈ വെറൈറ്റി. നമ്മൾ നാ ആദ്യമൊക്കെ വീടുകളിൽ കണ്ടിരുന്ന ഒരു കുഞ്ഞു കുഞ്ഞു സപ്പോട്ടകളായിരുന്നു. അതല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നല്ല വലുത് വലിയ കായകളും ഓൾ സീസണും അത് എപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും ചെയ്യും. വർഷത്തിൽ എല്ലായ്പ്പോഴും കായ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ബനാന സപ്പോട്ട. അതേപോലെ തന്നെ ജംബോ സപ്പോട്ടയും അത് നല്ല വലിയ കായകളുമാണ്. എപ്പോഴും കായകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ നല്ല വെറൈറ്റികളൊക്കെ വാങ്ങി വെക്കാൻ നോക്കുക. അതാവുമ്പോൾ നമുക്ക് വർഷം മുഴുവൻ ഫ്രൂട്ട് ഉണ്ടാവും ചെയ്യും. പിന്നെ നന്നായിട്ട് കഴിക്കാനുള്ള ഒരു ഫ്രൂട്ട് ഉണ്ടാവും ചെയ്യും. കുഞ്ഞു കുഞ്ഞു കായകൾ അതാവുമ്പോൾ നമുക്ക് അത് കഴിക്കാനുള്ളൊരു ഫ്ലഷ് കുറവല്ലേ. പിന്നെ അടുത്തത് ചാമ്പക്ക. ചാമ്പക്കയിൽ നല്ല വെറൈറ്റി പറഞ്ഞാൽ ദൽഹാരി ചാമ്പക്ക നല്ല വെറൈറ്റി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ തായ് പിങ്ക്, ഈ റെഡ് കളർ ചാമ്പ, അത് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു ചാമ്പ തന്നെയാണ്. അപ്പോൾ ചാമ്പയിൽ വാങ്ങുമ്പോൾ തായ് തായ്ലൻഡിൻ്റെ ഈ റെഡ് ചാമ്പ വാങ്ങിക്കാൻ നോക്കുക. അപ്പോൾ ഇത് നല്ല മധുരമുള്ളൊരു വെറൈറ്റി കൂടിയാണ്. അതും നന്നായിട്ട് കായ ഉണ്ടാവും. അത്യാവശ്യം വെയിൽ വേണം, എന്നും നന വേണ്ട. അതുപോലെ തന്നെയാണ് സപ്പോട്ട കേട്ടോ. നല്ല വെയിൽ, സപ്പോട്ടയ്ക്ക് പ്രത്യേകിച്ച് നന്നായിട്ട് വെയിൽ വേണം. എത്രത്തോളം ഒരു ദിവസം വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്നൊരു സ്ഥലം ഉണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്ത് വെക്കാവും നല്ലത്. അപ്പം അതിപ്പോൾ ഏറ്റവും നന്നായിട്ട് വെയിൽ കിട്ടേണ്ടതാണ് സപ്പോട്ടയ്ക്ക്. അതുപോലെ തന്നെയാണ് ഈ ചാമ്പ അത്യാവശ്യം വെയിൽ കിട്ടിയാൽ മതിയാവും, എന്നാൽ തന്നെ ഉണ്ടാവും. വെള്ളം കെട്ടി കിടക്കരുത്. നല്ലൊരു ടേസ്റ്റുള്ള ചാമ്പയാണ് ഈ റെഡ് ചാമ്പ എന്ന് പറയുന്നത്. കഴിക്കാനായിട്ടൊരു ക്രിസ്പിനെസ്സും പിന്നെ പിന്നെ വാട്ടർ കണ്ടൻറ്റൊക്കെ കുറവ് ഫീൽ ചെയ്യുന്നു ഒക്കെയാണ്. അപ്പോൾ ഇതും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത് ഡ്രമ്മിൽ വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ്. എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവും ചെയ്യും, നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും ചെയ്യും.
പിന്നെ ഡ്രമ്മിൽ വെക്കാൻ പറ്റിയ മറ്റൊരു മാവാണ് കാറ്റിമൂണ്. കാറ്റിമൂണ് നന്നായിട്ട് കായ്പിടുത്തമുള്ളതാണ്, പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ടെറസിന് മുകളിലോ അല്ലെങ്കിൽ നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് ഡ്രമ്മിൽ വെച്ചാലും നന്നായിട്ട് കായ്പിടുത്തമുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ വിദേശ ഇനം ഫ്രൂട്ടുകളാണ്. തായ്ലൻഡിൻ്റെ ഓൾ സീസൺ മാവ്. ഈ തായ്ലൻഡിൻ്റെ ഓൾ സീസൺ മാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീസൺ, നമ്മളെ നാട്ടിലെ മാങ്ങകളൊക്കെ ഒരു സീസണിലാണല്ലോ ഫ്രൂട്ട് ഉണ്ടാകുന്നത്, മാങ്ങ ഉണ്ടാകുന്നത്. പക്ഷേ ഓൾ സീസൺ മാവിന് അങ്ങനെയല്ല, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂത്തും കായ്ച്ചും നിൽക്കൊണ്ട് എപ്പോഴും മാങ്ങ ഉണ്ടാകുന്ന ഒരു രീതിയാണ് ഈ ഓൾ സീസൺ മാവിനുള്ളത്. അതുപോലെ തന്നെ വേറെ മാങ്ങയാണ് കോട്ടപ്പറമ്പൻ മാങ്ങ. കോട്ടയപ്പറമ്പൻ മാവ് ഇത് അധികം ഉയരം വെക്കൂല, ഈ ഓൾ സീസൺ മാവിൻ്റെ പോലെ തന്നെയാണ്. പിന്നെ നന്നായിട്ട് കായ്പിടുത്തമുണ്ടാവും. ചെറിയ മാങ്ങകളായിരിക്കും നന്നായിട്ട് കായ്പിടുത്തം. അതുപോലെ തന്നെയാണ് വേറെ കാലാപ്പാടി. ഇപ്പോൾ കാലാപ്പാടി മാവും അതും ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല വെറൈറ്റിയാണ്. നന്നായിട്ട് നല്ല രുചിയുള്ളൊരു മാങ്ങയാണ് ഈ കാലാപ്പാടി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അബിയോ അബിയോ എന്തായാലും വെക്കണം. അത് ഡ്രമ്മിൽ വെച്ചാലും അധികം വെയിലില്ലാത്തൊരു സ്ഥലത്ത് വെച്ചാലും ഫ്രൂട്ട് നന്നായിട്ടുണ്ടാവും. അതായത് നല്ല ഇരുട്ടത്തല്ല, അത്യാവശ്യം വെയിൽ കിട്ടിയാൽ മതിയാവും. നന്നായിട്ട് അത്യാർച്ചന വെയിലൊന്നും പിന്നെ ഫുൾ ടൈം വെയിലൊന്നും ഈ അബിയുവിന് ആവശ്യമില്ല. ചെറിയൊരു ഷെയ്ഡുള്ളിടത്തും നമുക്ക് ഈ അബിയുവിൻ്റെ plant വെച്ചാലും നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. നല്ല രുചിയുള്ള ഫ്രൂട്ടാണ് ഈ അബിയു എന്ന് പറയുന്ന ഈ വിദേശ ഇനം ഫ്രൂട്ട്. ഒരു കരിക്കിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. നന്നായിട്ട് കഴിക്കാൻ നല്ലൊരു ഫ്ലഷും ഉണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഈ അബിയു പറഞ്ഞ ഫ്രൂട്ട്. അതും സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിൽ വെച്ചാലും അത് പിന്നെ ഉണ്ടാ ഫ്രൂട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഏത് fruitplant ആണെങ്കിലും ഒന്ന് ഒതുക്കി കൊണ്ടുവരികയാണെങ്കിൽ ഇടയ്ക്കൊന്ന് പ്രൂണിങ് ചെയ്ത് ഒതുക്കി വളർത്താവുന്നതുമാണ്. അധികം ഉയരത്തിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ചില്ല വെട്ടി കൊടുത്താൽ മതി. പിന്നെ അടുത്തതാണ് ബേറാപ്പിള്.
ഇത് അളന്തപ്പഴം എന്ന് പറയും. അപ്പോൾ ഇതും നമുക്ക് ഡ്രമ്മിലൊക്കെ വെക്കാം. നന്നായിട്ട് കായപ്പെടുത്തുണ്ടാകും. നല്ല വെയിൽ ആവശ്യമാണ് ഇതിന്. നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് വെക്കണം. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇടയ്ക്കൊക്കെ വെള്ളം ഒഴിച്ചാൽ മതിയാവും. പിന്നെ ഡ്രമ്മിലൊക്കെ ആകുമ്പോൾ ഡെയിലി ഒഴിക്കേണ്ടി വരും കുറച്ചെങ്കിലും, കാരണം വേറൊരു വെള്ളം ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് കായപ്പെടുത്തുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വളം ചെയ്ത് കൊടുത്ത് നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് വെച്ചാൽ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവും ചെയ്യും. ഇതിന് ഒരു ഓൾ സീസൺ കൂടിയാണ്. അപ്പോൾ ഇതും നമുക്ക് ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് താഴത്തോ എവിടെ ഡ്രമ്മിൽ വെച്ചാലും മതിയാവും. പിന്നെ അടുത്തതാണ് മരമുന്തിരി, അതായത് ജബോട്ടിക്കാബ. ഈ ഇത് മരത്തിൽ മുന്തിരി കായ്ച്ചിക്കണ പോലെയാണ്. അതിൻ്റെ തടിമ്മലാണ് മുന്തിരിയുടെ അതേ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. അതിലേറെ കുറച്ചും കൂടി ചിലത് ചില ഒരു വെറൈറ്റികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നല്ല വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഹൈബ്രിഡാണ്. പിന്നെ പ്രിക്കോസി, ഇതൊക്കെ നല്ല നല്ല വെറൈറ്റികളാണ്. പെട്ടെന്ന് കായ ഉണ്ടാവും ചെയ്യും. ഇതിൽ സബാറൊക്കെ അത്യാവശ്യം നല്ല ടൈം എടുക്കുന്നുണ്ട് ഫ്രൂട്ട് ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഈ റെഡ് ഹൈബ്രിഡ് പ്രിക്കോസിയൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഫ്രൂട്ടായി കിട്ടും. നല്ല ഫ്രൂട്ടാണ്. കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടുകളാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒക്കെ ചില ചിലർക്ക് ഈ ചെറിയ ഫ്രൂട്ടുകളോടൊന്നും വലിയ താല്പര്യം കാണൂല. അപ്പം അതും വെക്കാം ഡ്രമ്മിൽ. പിന്നുള്ളതാണ് ലോങ്ങന്. ലോങ്ങനിൽ വൈറ്റ് ലോങ്ങനൊക്കെ അത്യാവശ്യം നല്ല മധുരമുള്ള ലോങ്ങൻ ടൈപ്പ് തന്നെയാണ്. ഇതും ഒരു നെല്ലിക്കയോളം വലിപ്പമേ കാണുള്ളൂ, വലിയ ഫ്രൂട്ടുകളല്ല. അപ്പോൾ ഇതും നമുക്ക് വീട്ടിൽ വെക്കാവുന്നതാണ്. ഇത് വലിയ ചട്ടി വെച്ചാലും ഫ്രൂട്ട് ഉണ്ടാവും. അപ്പോൾ ഡ്രമ്മിൽ തന്നെ വെക്കണം എന്നില്ല, വലിയ ചട്ടിയിലാക്കി വെച്ചാലും പെട്ടെന്ന് ഫ്രൂട്ടായി കിട്ടും. പിന്നെ മറ്റ് ലോങ് വെറൈറ്റികളാട്ടിലും കുറച്ചുകൂടി സീഡ് ഒരു ചെറുതാണ്. പിന്നെ ഇതിൽ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. Pink pong, diamond river, double longan, red ലോങ്ങനൊക്കെ. പിന്നെ ഈ വൈറ്റ് ലോങ്ങന്, റൂബി ലോങ്ങന് എന്നൊക്കെ പറയുന്നത് നമുക്ക് ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റികളാണ്. പെട്ടെന്ന് കായ്പിടുത്തം ഉണ്ടാവും ചെയ്യും, നന്നായി ഫ്രൂട്ട് ഉണ്ടാവും ചെയ്യും. അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് ഈ റൂബി ലോങ്ങന്. റൂബി ലോങ്ങനേക്കാൾ കുറച്ചുകൂടി നല്ലത് വൈറ്റ് ലോങ്ങൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ റൂബി ലോങ്ങന് വൈറ്റ് ലോങ്ങനില്ലാതെ കുറച്ചുകൂടി ചെറുതും ഫ്ലഷും കുറവാണെന്ന്. അപ്പോൾ ഇതിൽ നല്ല വെക്കാൻ പറ്റിയ നല്ലത് വൈറ്റ് ലോങ്ങൻ തന്നെയാണ്. പിന്നെ റൂബി ലോങ്ങൻ വെക്കാവുന്നതാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഫ്രൂട്ട് ഉണ്ടായി നിൽക്കാൻ. ഇതൊരു വലിയ ചട്ടി വെച്ചാൽ മതിയാവും. ചട്ടി വെച്ചാലും നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. അപ്പോൾ വലിയ വലിയ ഫ്രൂട്ടുകളൊക്കെ ഡ്രമ്മിൽ വെക്കുകയും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട് ഉണ്ടാകുന്ന ഫ്രൂട്ടുകളൊക്കെ വലിയ ചട്ടികൾ വെച്ചാലും നമുക്ക് ഫ്രൂട്ട് ഉണ്ടായി കിട്ടും.
അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടും നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ടെറസിൻ്റെ മുകളിൽ ഡ്രമ്മിലൊക്കെ ആക്കി വെച്ചാൽ മതിയാവും. പിന്നെ അതിൻ്റെ ഫില്ലർ തന്നെ കൊടുക്കണമെന്നില്ല, ഫില്ലർ കൊടുക്കാൻ കഴിയാത്തവരുണ്ടാവും. എങ്ങനെ സാഹചര്യങ്ങളെ കൊണ്ട് ഓരോ ഓരോ മനുഷ്യരും വ്യത്യസ്ത സാഹചര്യങ്ങളിലാണല്ലോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഡ്രാഗന് പതി അത് ഫില്ലർ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ സൈഡിലുണ്ട പ പടവുണ്ടാവുമല്ലോ, വാർപ്പിന് മുകളിലെ സൈഡിൽ പാരപ്പറ്റി, അപ്പോൾ അതിന്മേക്ക് കയറ്റി വിട്ടാലും മതിയാവും. എന്നാലും നല്ല വെയിലുള്ള ഒരു സ്ഥലമാണെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് കായ ഉണ്ടാവും, നന്നായിട്ട് കായ ഉണ്ടാവും. പിന്നെ ഇടയ്ക്ക് വളം ചെയ്ത് എല്ലുപൊടി, ചാണകപ്പൊടി, അതൊക്കെ എല്ലാ ഏത് fruitplant ആണെങ്കിലും ഇടയ്ക്ക് ഡ്രമ്മിലാവുമ്പോൾ പ്രത്യേകിച്ച് ഇടയ്ക്ക് വളം ചെയ്യണം. പറ്റുകയാണെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കലെങ്കിലും വളം ചെയ്യാൻ നോക്കണം. അപ്പോൾ ആദ്യം ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ആദ്യമായിട്ട് വെക്കുന്നവരാണെങ്കിൽ ഇതുപോലത്തുള്ള റെഡ് കളർ വെക്കുക ആദ്യം. എന്നിട്ട് അധികം കൂടുതൽ വെറൈറ്റികളിലേക്ക് തിരിഞ്ഞാൽ മതി. ആദ്യം വെക്കുമ്പോൾ ഈ ഈ ഒരു വെറൈറ്റി വെച്ചാൽ ഇത് നല്ലൊരു കായ്പിടുത്തമാണ്. ആറ് മാസത്തിനുള്ളിൽ ഏഴ് മാസത്തിനുള്ളിലൊക്കെ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും ചെയ്യും. പിന്നെ വലിയ കായകളുമാണ്. ആ പിന്നെ അടുത്തതാണ് ഈ ചക്ക. ചക്കയെ നമുക്ക് ഡ്രമ്മിൽ വെക്കാം. അപ്പോൾ പണ്ട് ഉള്ള ചക്കകളൊക്കെ വലിയ മരമായി പോകുന്ന ചക്കകളാണ്. ഇപ്പം അങ്ങനെയല്ല, പുതിയ വിദേശ ഇനം പിന്നെ പ്ലാവുകളൊക്കെ ഉള്ളതായതുകൊണ്ട് പിന്നെ വിയറ്റ്നാം സൂപ്പർ ലാലി അതൊക്കെ പെട്ടെന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങുന്നതാണ് ഈ വിയറ്റ്നാം സൂപ്പർ ലാലി എന്ന് പറയുന്ന ഈ പിന്നെ പ്ലാവിനം. അത് ഡ്രമ്മിൽ വെച്ചാലും ഡ്രമ്മിൽ വെച്ചാലും ആ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഫ്രൂട്ട് അതിൽ നിന്ന് കിട്ടും. പിന്നെ ഫസ്റ്റ് വർഷങ്ങളിലൊന്നും ഒരുപാട് ചക്കകൾ അതിന്മേൽ നിർത്താതെ നിൽക്കുക, അത് ആ ഒരു ചെടീൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കും. ചക്കകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഒന്നോ രണ്ടോ വർഷത്തിലൊക്കെ ഒരു ചക്ക അല്ലെങ്കിൽ രണ്ട് ചക്ക ഒക്കെ വെച്ച് വെക്കുക, ബാക്കി ഇടിച്ചക്കായിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ആ ചെടീനെ ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ ആ പിന്നെ പിന്നെ പ്ലാവ് ഒന്ന് മെച്ചുവേർഡാകുന്നവരെ ഒന്ന് ഒന്നോ രണ്ടോ നിർത്തി ബാക്കി എടുത്ത് ഉപയോഗിക്കാം. ഫസ്റ്റ് ഉണ്ടാകുന്ന ചക്കകളൊക്കെ ചെറിയ ചക്കകളാണെങ്കിലും പിന്നെ വർഷം കൂടി ആകുമ്പത്തിന് വലിയ ചക്കകളുണ്ടായി തുടങ്ങും. പിന്നെ അടുത്ത പിന്നെ അടുത്തത് ചൈനീസ് ഓറഞ്ച്, പിന്നെ ബുഷ് ഓറഞ്ച് എന്നും പറയും. ചെറിയ കുഞ്ഞു കായകളാണ്, പിന്നെ പുളിയാണുള്ളത്. നമ്മൾ നാരങ്ങൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും പറ്റും. അതിന് വലിയ ഡ്രമ്മൊന്നും മെനക്കെടുത്തണമെന്നില്ല, വലിയ ചട്ടിയിൽ വെച്ചാലും മതി, നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. എപ്പോഴും കായകളുണ്ടാവും ചെയ്യൽ. അപ്പോൾ നമ്മൾ നാരങ്ങ എന്തിനൊക്കെയോ ഉപയോഗിക്കുന്നത് അതിനൊക്കെ ഇത് പറ്റും. നല്ല പുളിയാണുള്ളത്. അപ്പോൾ ആരെങ്കിലും പിന്നെ വിരുന്നുകാർ വരികയാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉപയോഗത്തിനോ എല്ലാം പറ്റുമൊരു plant ഉണ്ടാകുന്നത് നല്ലതാണ്. നാരങ്ങൻ്റെ എല്ലാ ഉപയോഗത്തിനും ഈ ബുഷ് ഓറഞ്ച് പറ്റും. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടായാൽ നമുക്ക് ആവശ്യമനുസരിച്ച് തന്നെ എടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതും ഇത് ഡ്രമ്മിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, വലിയ ചട്ടി വെച്ചാൽ മതി.
പിന്നെ ഡ്രമ്മിൽ വെക്കാൻ പറ്റിയ വേറൊരു വെറൈറ്റിയാണ് സീതപ്പഴം. സീതപ്പഴം ഡ്രമ്മിൽ വെച്ചാലും നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവുന്നുണ്ട്. പിന്നെ നീർവാർച്ചയുള്ള ഒരു മണ്ണായിരിക്കണം ഡ്രമ്മിൽ. വെള്ളം വാർന്ന് പോകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഡ്രമ്മിൽ വെച്ചാലും നന്നായിട്ട് ഫ്രൂട്ടുണ്ട്. പിന്നെ ഈ ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിറയെ കുരുകളോട് കൂടിയൊരു ഫ്രൂട്ടാണല്ലോ. അപ്പോൾ കഴിക്കുമ്പോൾ കുറച്ച് ക്ഷമയൊക്കെ ആവശ്യമുള്ളൊരു ഫ്രൂട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ സീഡ് ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ സീഡിട്ട് മുളപ്പിച്ചാലും ഇനിയിപ്പോൾ നമ്മൾ വാങ്ങി നട്ടാലൊക്കെ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഫ്രൂട്ട് ഉണ്ടാവും ഈ സീതപ്പഴം പറയുന്നത്. അപ്പോൾ നമ്മളെ ടെറസിലൊക്കെ ഇങ്ങനെ പഴങ്ങൾ കായ്ച്ചു നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മനസ്സിക്ക് വല്ലാ മനസ്സിക്ക് വല്ലാത്തൊരു സുഖം ആണല്ലോ. അപ്പോൾ ഈ സീതപ്പഴം നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. അടുത്ത സീതപ്പഴത്തിൻ്റെ അതേ കുടുംബത്തിൽ പെട്ടതാണ് ഈ റൊളീനിയ. അത് നമുക്ക് ഡ്രമ്മിൽ വെച്ച് വളർത്താവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമനുസരിച്ചാണ് വെട്ടി ഒതുക്കി കൊണ്ട് വരാൻ പറ്റും. പ്രൂണിങ് അത്യാവശ്യമുള്ള ചെടികളാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് കമ്പ് വെട്ടിക്കൊടുത്താൽ അധികം ഉയരത്തിൽ അങ്ങനെ പടർന്ന് പോകാതെ ഒന്ന് കുറേ ബ്രാഞ്ചുകൾ വരും ചെയ്യും. നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവാനൊക്കെ സഹായിക്കും ഈ പ്രൂണിങ്, കമ്പുകൾ വെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ കമ്പുകളൊക്കെ ഇടയ്ക്കൊന്ന് വെട്ടിക്കൊടുത്താൽ അത് അധികം ഉയരത്തിൽ പോവാതെ നന്നായിട്ട് പടർന്ന് നിന്നോളും. പിന്നെ ഇത് വൈറ്റ് ഞാവൽ. വൈറ്റ് ഞാവൽ നമുക്ക് വലിയ ചട്ടിയിലോ ഒക്കെ വെക്കാം. ചട്ടി വെച്ചാലും ഉണ്ടാവുന്നതാണ് വൈറ്റ് ഞാവൽ. ഇതൊരു ഇതും ഒരു ഓൾ സീസൺ ഫ്രൂട്ടാണ് വൈറ്റ് ഞാവൽ എന്ന് പറയുന്നത്. ഇത് ഇതൊരു ചെറിയ ഫ്രൂട്ടാണ്. അപ്പോൾ കുഞ്ഞു ഫ്രൂട്ടുകൾ വെക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ വെക്കുക. അത്യാവശ്യം കഴിക്കാനുള്ള ഫ്രൂട്ടുകൾ ആദ്യം, വലിയ ഫ്രൂട്ടുകൾ ആദ്യം വെക്കുക. എൻ്റെ എനിക്കങ്ങനെ തോന്നാൽ അതെൻ്റെ ഒരു പേഴ്സണലായ ഒരു അഭിപ്രായമാണ്. ആദ്യം വലിയ വലിയ ഫ്രൂട്ടുകളൊക്കെ വെക്കുക, എന്നിട്ട് ഈ കുഞ്ഞൻ ഫ്രൂട്ടുകളൊക്കെ ചെറിയ ചട്ടികൾ വലിയ ചട്ടികളിലൊക്കെ വെച്ചാലും നമുക്ക് എല്ലാ തരം ഫ്രൂട്ടും ആയി കിട്ടും. അപ്പോൾ പിന്നെ വൈറ്റ് ഞാവലൊക്കെ പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാവുന്നതാണ്. പിന്നെ ഇടയ്ക്ക് പൂത്തും കായ്ച്ചു നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് വൈറ്റ് ഞാവൽ. പിന്നെ നമുക്ക് വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഇത് അവക്കാഡോൻ്റെ ഫ്ലവറാട്ടോ. അവക്കാഡോ അതും നമുക്ക് ഡ്രമ്മിൽ വെക്കാൻ പറ്റും. ഡ്രമ്മിൽ വെച്ചാലും നന്നായി കായ്പിടുത്തുണ്ടാകുന്നതാണ്. നിലത്ത് വെക്കാൻ സ്ഥലമുള്ളവർ ഏത് fruitplant ആണെങ്കിലും പ്രത്യേകിച്ച് അവക്കാഡൊക്കെ നിലത്ത് തന്നെ വെക്കുക. പിന്നെ സ്ഥലം ഇല്ലാത്തവർ മാത്രം ഡ്രമ്മിൽ ഒക്കെ കൃഷി ചെയ്യുന്നതാവും നല്ലത്. നമുക്ക് സ്ഥലം ഇല്ലയെന്ന് വെച്ചിട്ട് ഫ്രൂട്ട് ഉണ്ടാവണ്ടേ. അപ്പോൾ ഡ്രം പിന്നെ സ്ഥലം ഉള്ളവർ നിലത്ത് തന്നെ നടുക. അപ്പോൾ ഡ്രമ്മിൽ വെക്കാൻ പറ്റിയ മറ്റൊരു വെറൈറ്റിയാണ് ഈ അവക്കാഡോ. അവക്കാഡോയും പെട്ടെന്ന് രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഗ്രാഫ്റ്റ് തൈയൊക്കെ പിന്നെ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ നാട്ടിൽ പിടിക്കുന്ന അവക്കോഡ എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ഒരു കാലാവസ്ഥയിലുണ്ടാകുന്ന ഒരു വെറൈറ്റികളാണ് ട്രോപ്പിക്കോ റസൽ, ട്രോപ്പിക്കോ തേർട്ടി ഫോർ എന്നൊക്കെ പറയുന്ന വെറൈറ്റികൾ. ചില വെറൈറ്റികളൊന്നും നമ്മുടെ നാട്ടിൽ ഫ്രൂട്ട് ഉണ്ടാവില്ല ഉള്ളൂ. അപ്പം നമ്മുടെ നാട്ടിൽ പിടിക്കുന്നതാണ് ഈ രണ്ട് വെറൈറ്റികൾ, ട്രോപ്പിക്കോ റസൽ, ട്രോപ്പിക്കോ തേർട്ടി ഫോർ. ഇത് നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഫ്രൂട്ട് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഡ്രമ്മിൽ വെക്കാൻ പറ്റിയ കുറച്ച് വെറൈറ്റി ഫ്രൂട്ടുകളാണ് പറഞ്ഞത്. ഇനി ഒരുപാടുണ്ട് ചെറിയ ചെറിയ ഫ്രൂട്ടുകൾ, സ്വീറ്റ് ലോബി, മിറാക്കിൾ, അങ്ങനെ ഒരുപാട് ഫ്രൂട്ടുകൾ ഇനിയുണ്ട്. കുറച്ച് വലിയ ഫ്രൂട്ടും കഴിക്കാൻ കുറച്ച് രുചിയുള്ളതായി തോന്നിയ കുറച്ച് ഫ്രൂട്ടുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇനി ഒരുപാടുണ്ട്. അപ്പോൾ വെയിലുള്ള സ്ഥലം ഉള്ളിടത്ത് വെയിൽ ആവശ്യമുള്ള ഫ്രൂട്ട് നടുക. ഉദാഹരണത്തിന് വെയിൽ നല്ല ആവശ്യമുള്ളതാണ് സപ്പോട്ടയ്ക്ക് നല്ല വെയിൽ ആവശ്യമാണ്. പേര, മാവ് ഇതിനൊക്കെ നല്ല വെയിൽ ആവശ്യമാണ്. പിന്നെ ചാമ്പ അത്യാവശ്യം വെയിൽ. പിന്നെ വെയിൽ കുറവുള്ളതാണ് ഈ അബിയു. കുറച്ച് വെയിൽ കുറഞ്ഞാലും കുഴപ്പമില്ല. സീതപ്പഴം, റൊളീനിയൊക്കെ ഒന്നും അത്യാവശ്യം വെയിൽ വേണ്ട. അപ്പോൾ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റൊക്കെ വെക്കുമ്പോൾ അങ്ങനെ ഇനം തിരിച്ച് വെക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഉപകാരപ്രദം ഉപയോഗപ്പെടുത്താൻ പറ്റും. കുറച്ച് നല്ല കഴിക്കാൻ പറ്റിയ ഫ്രൂട്ടുകളൊക്കെ ഫസ്റ്റ് വെക്കുക, എന്നിട്ട് പിന്നെ കുഞ്ഞൻ ഫ്രൂട്ടുകളൊക്കെ അതേമാതിരി.